ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ വളരെയധികം ഇമോഷണലായിട്ടിരിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ ഒരു തോക്കൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി കൊന്നു കളയണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട് ബാലചന്ദ്രൻ. കാരണം തന്നെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ചതിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയാണ്, അവളെ കൊല്ലണം എന്നുള്ളൊരു ഉദ്ദേശം ബാലചന്ദ്രൻ്റെ മനസ്സിലുണ്ട്. അതേ ഞാൻ സ്വയം ചാവണമെന്നും ബാലചന്ദ്രൻ ചിന്തിക്കുകയാണ്. എന്തിനാണ് ഇവളെ പോലുള്ളൊരു ഭാര്യയുടെ കൂടെ ജീവിക്കണം എന്നുള്ള ചിന്തകളെല്ലാം ബാലചന്ദ്രൻ്റെ മനസ്സിൽ വന്നു പോവുകയാണ്. എന്നിട്ട് താൻ സ്വയം തോക്കെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്, എനിക്ക് സ്വയം മരിക്കാം എന്നുള്ള ചിന്തയിൽ. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയുടെ ബാലചന്ദ്രൻ്റെ ഒരു ഫോട്ടോ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ വൈജയന്തിയുടെ ഫോട്ടോയുടെ നേരെ ആ തോക്ക് ചൂണ്ടുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ ഇമാജിൻ ചെയ്യുകയാണ്, വൈജയന്തി തൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്, തൊട്ടടുത്ത് അലീനയുണ്ട്. എന്നിട്ട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ചതിക്ക് ചതിക്കുകയായിരുന്നല്ലേ, നീ വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. തോക്ക് വൈജയന്തിയുടെ നെറ്റിയിലോട്ട് വെക്കുകയാണ്. അപ്പോൾ വൈജയന്തി വളരെയധികം ഭയപ്പെട്ടൊക്കെ നിൽക്കുകയാണ്. ആഗ്രയുള്ള കണ്ടോൺമെൻറ്റിലെ കേണൽ ജോണിനായിട്ട് നിനക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നല്ലേ, നീ അയാളല്ലേ മനസ്സറിഞ്ഞ് സ്നേഹിച്ച്, എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നീ പ്രസവിച്ച പെൺകുട്ടി മരിച്ചില്ല, ഈ നിൽക്കുന്ന അലീനയാണ് ആ കുട്ടി എന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് നേരെ അലീനയുടെ നേരെ തോക്ക് ചൂണ്ടുകയാണ്. എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് നീ ഈ വീട്ടിലോട്ട് വന്നത്, എന്നിട്ട് നീ ഒരു സത്യങ്ങളും അറിയാതെ അഭിനയിക്കുകയാണ് ചെയ്തത്, നീ മരിക്കണമെന്നൊക്കെ ബാലചന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇതെല്ലാം ആ ചിന്തകളിൽ നിന്നെല്ലാം ബാലചന്ദ്രൻ ഉണരുകയാണ്. എന്നിട്ട് നേരെ കുപ്പി കള്ള് കുപ്പിയുമായിട്ട് നേരെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അലീന കാണുകയാണ്. അപ്പോൾ അലീന അന്തം വിട്ട് നോക്കുകയാണ്, അയ്യോ സാർ ഒരിക്കലും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അത് കഴിഞ്ഞ് അലീന മുത്തശ്ശിയോട് വന്ന് പറയുകയാണ് ഈ സംഭവങ്ങളൊക്കെ. ബാലചന്ദ്രൻ സാറ് ഇവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, മുത്തശ്ശി എന്തോ സംഭവിച്ചിട്ടുണ്ട് സാറിന്, അല്ലാതെ ഇങ്ങനെയൊന്നും പെരുമാറുന്ന ആളല്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, എന്തോ പറ്റിയിട്ടുണ്ട് അവന്, നീ ചെന്ന് പറ, അവനെ ഞാൻ വിളിക്കുന്നു എന്ന് ചെന്ന് പറയാൻ പറയുകയാണ്. അങ്ങനെ അലീന ബാലചന്ദ്രനോട് ചെന്ന് പറയുകയാണ്, മുത്തശ്ശി വിളിക്കുകയാണ്, ഒന്ന് അങ്ങോട്ട് ചെല്ലാനായിട്ട് പറയാം. ആദ്യം വിസമ്മതിക്കുകയെങ്കിലും പിന്നീട് ബാലചന്ദ്രൻ ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് നടക്കാനൊന്നും ഒട്ടും വയ്യ, കള്ള് കുടിച്ച് അങ്ങ് അറ്റായി നിൽക്കുകയാണെങ്കിലും ബാലചന്ദ്രൻ എണീറ്റ് മുത്തശ്ശിയുടെ റൂമിലോട്ട് പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, ബാല നിനക്ക് എന്താണ് സംഭവിച്ചത്, എന്താണെങ്കിലും നീ തുറന്ന് പറയൂ, നീ ഇങ്ങനെ കള്ളുകുടിയൊന്നും ഇല്ലാത്തൊരാളല്ലേ, എന്ത് പറ്റി നിനക്ക്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയൂ എന്നൊക്കെ പറയും. എനിക്കൊരു പ്രശ്നവുമില്ല, ഇനി എന്ത് പ്രശ്നമാണ് എൻ്റെ ജീവിതത്തിൽ വരാൻ, എല്ലാം തകർന്നെന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് വീണ്ടും അവിടെ ചെന്നിരുന്നിട്ട് കള്ള് കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. മുത്തശ്ശി അലീനയോട് പറയും, മോളെ നീ ഒരു കാര്യം ചെയ്യ്, മനുവിനെ വിളിച്ച് പറയും, ബാലചന്ദ്രൻ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇരുന്ന് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, വല്ലാത്തൊരു സിറ്റുവേഷനാണെന്നൊക്കെ ഒന്ന് അവനോട് പറയാൻ പറയണം. അങ്ങനെ അലീന മനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ബാലചന്ദ്രൻ സാർ വന്നിട്ടുണ്ട്, പക്ഷേ ഭയങ്കര കുടിയായിട്ടിരിക്കുകയാണ്, ഇവിടെ ഇരുന്ന് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ സാറിനെ ഇതുവരെയും കണ്ടിട്ടില്ല, സാറിന് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ടെന്നൊക്കെ മനുവിനോട് പറയുകയാണ്. അപ്പോൾ മനു പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയം നോക്കുമ്പോൾ ബാലചന്ദ്രൻ എണീറ്റ് റൂമിലോട്ട് പോവുകയാണ്. ഈ കള്ളുകുപ്പി എല്ലാം ആയിട്ടാണ് പോകുന്നത്. എന്നിട്ട് റൂം അടച്ചിരിക്കുകയാണ്. അവിടെ വെച്ച് ബാലചന്ദ്രൻ ഒരുപാട് കള്ളൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ ബാലചന്ദ്രൻ നിൽക്കുകയാണ്. താൻ ഇനി എന്ത് ചെയ്യട്ടെ, തന്നെ ഇത്രയും നാൾ തൻ്റെ ഭാര്യ ചതിച്ചു എന്നുള്ളൊരു ഒരു വിഷമമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിനെ പിടിച്ച് ഇങ്ങനെ ഉലച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണത്തിന് മുമ്പ് പറയാമായിരുന്നു വീട്ടുകാർക്ക്, താൻ ജീവന് തുല്യം സ്നേഹിച്ചൊരു വ്യക്തിയാണ് വൈജയന്തി. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ ബാലചന്ദ്രൻ സഹിക്കാൻ പറ്റിയ പറ്റിയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ അലീന ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഒരു സൗണ്ട് കേൾക്കുകയാണ് ബാലചന്ദ്രൻ്റെ റൂമിലോട്ട്. അപ്പോൾ അലീന ഓടി വന്ന് ഡോറ് തുറന്ന് നോക്കുമ്പോൾ ബാലചന്ദ്രൻ താഴെ കിടക്കുകയാണ്. അപ്പോൾ അലീനയെ മനസ്സിലാവും എന്തോ കുടിച്ച് വീണതാണെന്നാണ് അലീന ആദ്യം കരുതി. എന്നിട്ട് പൾസൊക്കെ നോക്കുമ്പോൾ അലീന ഒരു ജനറൽ നേഴ്സും കൂടിയാണ്. പൾസൊക്കെ നോക്കുമ്പോൾ പൾസൊക്കെ വളരെ കുറവാണ്. ഉടൻ തന്നെ സി പി ആർ ഒക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഓടിച്ചെന്ന് മുത്തശ്ശിയോട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയും കിടന്ന് നിലവിളിക്കുകയാണ്, അയ്യോ എന്ത് പറ്റിയവന്, എന്തൊക്കെയാണ്, ഒരു അറ്റാക്കാണെന്നാണ് തോന്നുന്നത് മുത്തശ്ശി എന്ന് പറയുകയാണ്. നീ ഉടൻ തന്നെ ആംബുലൻസിനെ വിളിക്കാനൊക്കെ മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ അലീന പെട്ടെന്ന് തന്നെ ആംബുലൻസിനൊക്കെ വിളിക്കുകയാണ്. അത് കഴിഞ്ഞ് മനുവിനെ വിളിച്ച് അറിയിക്കുകയാണ്. അപ്പോൾ മനു ദാ വരുന്നെന്ന് പറഞ്ഞ് മനു പുറപ്പെടുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പുറത്തെ ഡോക്ടർ ഇല്ല, ആ ഡോക്ടർ ഒന്ന് വിളിക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഫോൺ വിളിച്ച് ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടർ പെട്ടെന്ന് വരികയൊക്കെ ചെയ്യുകയാണ്. അലീന അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ എന്തെങ്കിലും അദ്ദേഹത്തിന് സംഭവിച്ച് പോകുമോ എന്നുള്ളൊരു കുറ്റബോധമൊക്കെ അലീനയ്ക്കുണ്ട്. അപ്പോൾ മറ്റേ ഡോക്ടർ വരികയാണ് വീട്ടിനടുത്തുള്ള. അപ്പോൾ നീ സി പി ആർ ഒക്കെ കൊടുത്തായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഡോക്ടർ വന്ന് നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബാലചന്ദ്രൻ. കുറച്ച് കഴിഞ്ഞത് ഉടൻ തന്നെ ആംബുലൻസ് വരികയും ബാലചന്ദ്രനെ അതിൽ കയറ്റി കൊണ്ടുപോവുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ അതിലും ഡോക്ടർ നേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓക്സിജനും എല്ലാം ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ്റെ ജീവൻ ഇനി എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അത് ഇനി വരും എപ്പിസോഡുകളിൽ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തികച്ചും ബാലചന്ദ്രൻ്റെ കാര്യം വളരെയധികം കഷ്ടം തന്നെയാണ്. താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ ഭാര്യ ചതിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിഷമം ബാലചന്ദ്രനെ ഈ ഒരു അവസ്ഥയിൽ വരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡുകൾ എന്താവുമെന്നറിയില്ല. അപ്പോൾ തുടർന്ന് നമുക്ക് എപ്പിസോഡുകളിലൊക്കെ മുന്നോട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.